ഹലോ, ഇനി വരാൻ പോകുന്ന വിഷുവിന്റെ സീസണില്ലേ, അപ്പോൾ ആ ഒരു ടൈമിലേക്ക് നമുക്ക് എടുക്കാൻ പറ്റിയ നല്ല അടിപൊളിയായിട്ടുള്ള കോട്ടൺ മെറ്റീരിയൽ വന്നിട്ടുള്ള അൺസ്റ്റിച്ച് മെറ്റീരിയൽ കളക്ഷൻസ് ആണ് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ ഓരോന്നായിട്ട് ഡീറ്റെയിൽ ആയി കാണാം. ഈ ഒരു മെറ്റീരിയൽ നമുക്ക് വന്നിരിക്കുന്നത് മൽക്കോട്ടൺ ഫാബ്രിക്കിലാണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതിന്റെ ഡിസൈൻ വന്നിരിക്കുന്നത് നമുക്കൊരു ഹക്കോബ പാച്ച് ഡിസൈനിലാണ് വന്നിരിക്കുന്നത്. നെക്ക് പോർഷനിൽ നമുക്കൊരു സീക്വൻസ് വർക്ക് വന്നിട്ടുണ്ട്. ഒരു ഓഫ് വൈറ്റും ബ്ലൂ ഷെയ്ഡാണ് നമുക്ക് ഈ ഒരു കളറിൽ വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ സെയിം കളറിൽ നമുക്കൊരു ബോട്ടം വന്നിട്ടുണ്ട്. ഇതിന്റെ മൂന്ന് കളേഴ്സിലാണ് നമുക്ക് വന്നിരിക്കുന്നത്. മറ്റു രണ്ട് കളേഴ്സും കൂടെ നമുക്കൊന്ന് കാണാം.
அலைபாயுதே கண்ணா என் மனமிக அலைபாயுதே உன் ஆனந்த மோகன வேணு.
നെക്സ്റ്റ് ഞാൻ എടുത്തിരിക്കുന്ന ഷെയ്ഡ് വരുന്നത് നമുക്കൊരു ഓഫ് വൈറ്റിൽ ലൈറ്റ് ഗ്രീൻ മിക്സ് ചെയ്ത് വരുന്ന ഡിസൈൻ ആണ്. അതുപോലെ തന്നെ ഇതിന്റെ മറ്റൊരു ഷെയ്ഡ് വരുന്നത് മൂന്നാമത്തെ നമുക്കൊരു കോമ്പിനേഷൻ ഓഫ് വൈറ്റും ആഷ് കളറോട് ചേർന്ന് വരുന്നതാണ്. ഇപ്പൊ ഇനിയിപ്പോൾ വരാൻ പോകുന്ന വിഷു സീസൺ ടൈമിൽ നമുക്ക് സാരി ഉടുക്കാൻ ഇഷ്ടമില്ലാത്തവർക്കൊക്കെ ഉടുക്കാൻ പറ്റിയിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള ഒരു അൺസ്റ്റിച്ച്ഡ് മെറ്റീരിയൽ ആണ്. നെക്സ്റ്റ് ഒരു ഡിസൈൻ വന്നിരിക്കുന്ന ഫുൾ ത്രെഡിന്റെ വർക്ക് തന്നെയാണ് വന്നിരിക്കുന്നത്. നമുക്ക് ടോപ്പിൽ ഫുള്ള് വർക്ക് വന്നിട്ടുണ്ട്. പിന്നെ അതുപോലെ ഷോളിലും നമുക്ക് ആ ഒരു വർക്ക് വന്നിട്ടുണ്ട്. ഇതിന്റെ ബോട്ടം വരുന്ന സെയിം കളറിലാണ് വന്നിരിക്കുന്നത്. അപ്പൊ ഇതിന്റെ പ്രൈസും കൂടുതൽ ഡീറ്റെയിൽസും അറിയാനായിട്ടും ഓൺലൈൻ ഷോപ്പ് ചെയ്യാൻ വേണ്ടി ഡയറക്റ്റ് ആയിട്ട് നമ്മുടെ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അല്ലെങ്കിൽ നമ്മുടെ ഇൻസ്റ്റാ പേജിലേക്ക് ഡയറക്റ്റ് ഡി എം ചെയ്യാവുന്നതാണ്. അപ്പോൾ നിങ്ങൾ മറക്കണ്ട, പേജ് ഒന്ന് ഫോളോ ചെയ്യാനും നമ്മുടെ ഷോപ്പ് ഒന്ന് വിസിറ്റ് ചെയ്യാനും.
திக்கை நோக்கி என்னிரு.